പുതുവർഷത്തിന് പുത്തൻ ഉണർവായി ഹോംലി ഹോം മെയ്ഡ് വിഭവങ്ങളുടെ പ്രദർശനമൊരുക്കി അമ്മമാരുടെ കയ്യൊപ്പ് എന്ന പേരിൽ കാട്ടൂരിലെ അമ്മമാർക്കായി ഒരു വേദിയൊരുക്കി. കാട്ടൂർ മഹിളാ സമാജം ഹാളിൽ രാവിലെ 10.30 മുതൽ വൈകിട്ട് 5.30 വരെയായിരുന്നു പ്രദർശനം. അമ്മമാർക്ക് ഒരു പ്രചോദനം എന്ന നിലയിൽ അവരെ അവരുടെ കഴിവുകളുമായി ധൈര്യസമേതം മുന്നോട്ട് കൊണ്ടുവരികയാണ് മേളയുടെ ലക്ഷ്യം. മേളയിൽ ഭക്ഷ്യവിഭവങ്ങൾ, ഡ്രസ് ഐറ്റംസ്, കരകൗശല വസ്തുക്കൾ, ഫലപുഷ്പ സസ്യമേള എന്നിവ ഉണ്ടായിരുന്നു. അമ്മമാർ തയ്യാറാക്കിയ കലർപ്പില്ലാത്ത വസ്തുക്കൾ ജനങ്ങളിൽ എത്തിക്കുക എന്നതും മേളയുടെ പ്രത്യേകതയാണ്. കാട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. ലത മേള ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഓരോ വസ്തുക്കളും ഓരോ കുടുംബത്തിലും ഇപ്പൊ എത്ര പാലക്കൽ കുടുംബങ്ങൾ, എത്ര ആൾക്കാരുണ്ടെന്ന് അറിയില്ല. എല്ലാവരും നമ്മുടെ കാട്ടൂര് തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സംരംഭമായി മാറുമെന്നാണ് എനിക്ക് ആശംസകളും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കാട്ടൂർ ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീല ജയഘോഷ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. കാട്ടൂർ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാബായ് മുഖ്യാതിഥിയായിരുന്നു. ബിന്ദു ഷാജി സ്വാഗതവും സരിത മെഹബൂബ് നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.